ഇന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യണത്. ഒന്നാമതായിട്ടുള്ളത് പുകവലി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും, രണ്ടാമത്തത് എങ്ങനെ പുകവലി നിർത്താമെന്നുള്ളതാണ്. 20 മിനിറ്റ് നമ്മൾ പുകവലി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയവും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറും നമുക്ക് എന്ത് ചെയ്യുന്നു, നോർമൽ ആയിട്ട് വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. 2 മുതൽ 3 ആഴ്ച നമ്മൾ പുകവലിക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലങ്സ് എന്ത് ചെയ്യുന്നു, പൂർണ്ണമായിട്ട് അതിന്റെ ഫംഗ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ രക്തോട്ടം, നമ്മുടെ ശരീരത്തിൽ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഒരു വർഷം നിങ്ങൾ പുകവലിക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹൃദയാഘാതത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രക്ഷ നേടാവുന്നതാണ്. 5 വർഷം നിങ്ങൾ പുകവലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വായ, തൊണ്ട, അതുപോലെ തന്നെ അന്നനാളം, ഇവിടെ വരുന്ന ക്യാൻസർ, ബ്ലാഡറിന്റെ ക്യാൻസർ ഒക്കെ 50% അതിന്റെ റിസ്ക് കുറക്കാം. അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ സെർവൈക്കൽ ക്യാൻസർ, അതുപോലെ തന്നെ സ്ട്രോക്ക്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാം, ഒഴിവാക്കാവുന്നതാണ്. 10 വർഷം നിങ്ങൾ പുകവലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ലങ് ക്യാൻസറിൽ നമുക്ക് 50% രക്ഷ നേടാവുന്നതാണ്. അപ്പൊ ഇത്രയും അധികം മാറ്റങ്ങൾ നിങ്ങൾ പുകവലി നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ വരുന്നുണ്ട്. വലിച്ചുകൊണ്ടിരിക്കുന്ന 70% ആളുകളിൽ പുകവലി നിർത്തണമെന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് നിർത്തണോ? ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ടുള്ളത് കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് വേണം. രണ്ടാമത്തെ നമുക്ക് മെഡിസിന്റെ സഹായം വേണം. മൂന്നാമത്തത് ഡിജിറ്റൽ ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് നമ്മൾ ചെയ്യണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുകവലി പൂർണ്ണമായിട്ട് നിർത്താം. ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം.